കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഫലം ഒക്കെ വന്നതിന് ശേഷം arif ജയിച്ചു. അപ്പോൾ ട്രോളുകളിൽ ഇങ്ങനെ വന്നപ്പോൾ എന്നൊരു മറുപടി കനലൊരു തരി മതി എന്നായിരുന്നു ആരിഫിനെ കുറിച്ച്. അപ്പോൾ ആ കഴിഞ്ഞ 19-ലെ ഇലക്ഷനിൽ വന്ന ഒരു ആകെ ഉണ്ടായിരുന്നൊരു തരി കനൽ തരിയായിരുന്നു അത്.
റൈറ്റ്.
ഇത്തവണ alappuzha arif തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. UDFനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ കണ്ണൂരിനെ കുറിച്ച് പറഞ്ഞതുപോലെ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യാൻ അവർക്ക് കിട്ടുന്നൊരവസരമാണ് അത്.
അതെ,
ഷാനിമോൾ ഉസ്മാൻ വീണ്ടും ഇനിയൊരു രണ്ടാം ഓണത്തിന് വരും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് ഇലക്ഷനിൽ ഷാനിമോൾ അസംബ്ലികളിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്, എവിടെയും രക്ഷപ്പെടില്ല.
കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ, അതെ,
അരൂരിൽ നിന്ന് ജയിച്ചു. arif ഒഴിഞ്ഞ അരൂർ മണ്ഡലത്തിൽ നിന്ന്
അരൂർ മണ്ഡലത്തിൽ
അരൂർ മണ്ഡലത്തിൽ ജയിച്ചു, പക്ഷെ പിന്നീട് പരാജയപ്പെട്ടു.
മത്സരിച്ച് ജയിച്ചു,
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു.
പിന്നീട് പരാജയം
അപ്പോൾ ഇത്തവണ എന്തായാലും ഒരു പുതിയ മുഖത്തെയായിരിക്കും UDF field ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ KC Venugopal ആലപ്പുഴയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരു സംസാരം കോൺഗ്രസ് റാങ്ക് ആൻഡ് ഫയലിലുണ്ട് എന്ന് തോന്നുന്നു.
നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
jayashankar എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഇത് LDFനും UDFനും ഏറെക്കുറെ തുല്യ ശക്തിയുള്ളൊരു മണ്ഡലമാണ്.
തുല്യ
പ്രത്യേകിച്ച് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. നിയമസഭയിലേക്ക് മിക്കവാറും എല്ലാ സീറ്റുകളും തന്നെ LDF ആണ് ജയിച്ചത്, LDF ആണ് ജയിച്ചത്.
LDF അതെ
കരുനാഗപ്പള്ളി ഒഴിച്ച്, പഴയ alappuzha അല്ല, ഇപ്പോൾ ഒരു തീരദേശ മണ്ഡലമാണ്. അരൂർ മുതൽക്ക് കരുനാഗപ്പള്ളി വരെ നീണ്ടു കിടക്കുന്ന, അക്ഷരാർത്ഥത്തിൽ നീണ്ടു കിടക്കുന്ന ഒരു മണ്ഡലമാണ് അരൂർ, ചേർത്തല, alappuzha, അത് കഴിഞ്ഞാൽ അമ്പലപ്പുഴ, പിന്നെ ഹരിപ്പാട്, ഹരിപ്പാട് കഴിഞ്ഞാൽ കായംകുളം, കായംകുളം കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി.
അതെ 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 അതെ.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു തീരദേശ മണ്ഡലമാണ്. അവിടെ രണ്ട് മുന്നണികളും ഏറെക്കുറെ തുല്യ ശക്തിയിലാണ്. കരുനാഗപ്പള്ളിയിൽ മാത്രമാണ് ഇപ്പോൾ ഒരു കോൺഗ്രസ്, കരുനാഗപ്പള്ളി ഹരിപ്പാടുമുണ്ട്. ഹരിപ്പാട് രമേശ് ചെന്നിത്തലയും കരുനാഗപ്പള്ളിയിലും മഹേഷും MLA-മാരുണ്ട്.
ആ മഹേഷ്.
അതല്ലാതെ പാർലമെൻറ്റ് ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഈ UDFന് ഒരു ചെറിയ എഡ്ജ് കിട്ടാറുള്ള പ്രദേശമാണ്.
എഡ്ജ്
കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥി ഷാനിമോൾ ഉസ്മാനായിരുന്നു. അവർ കോൺഗ്രസ്സിൽ തന്നെ പല പടലപ്പിണക്കങ്ങളുണ്ടായിരുന്നു. പിന്നെ KS Radhakrishnan അവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ വോട്ട് പിടിച്ചു എന്നുള്ളൊരു ഘടകമാണ്.
അല്ല,
സാമുദായികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഷാനിമോൾ തോറ്റത് പിന്നെ arif കുറച്ചുകൂടി ബെറ്റർ കാൻഡിഡേറ്റ് ആയിരുന്നു. അദ്ദേഹം 3 തവണ അരൂരിൽ നിന്ന് ജയിച്ച ആളാണ്, ഗൗരിയമ്മയെ തോൽപ്പിച്ചുകൊണ്ട് വന്ന ആളാണ്.
അതെ അതെ.
അപ്പോൾ പിന്നെ അദ്ദേഹം പൊതുവെ സ്വീകാര്യനാണ്, ആലപ്പുഴയിൽ സ്ഥിരതാമസക്കാരനാണ്, എല്ലാവർക്കും സുപരിചിതനാണ്, ഒരു പ്രസൻറ്റബിൾ കാൻഡിഡേറ്റാണ്. CPM-കാരുടെ അതെ ഒരു ഭാഗ്യം
ഷാനിമോൾ പിന്നെ ഒരു നിർഭാഗ്യമുള്ള ഒരു അങ്ങനെയാണ് അല്ലേ? വാസ്തവത്തിൽ അത്രയധികം എന്താ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് അർഹിക്കുന്ന ഒരു ഇത് കിട്ടാതെ പോകുന്ന അല്ലേ?
KSU മുതലേ KSU മുതലേ
അല്ല, KSU മുതൽ ഉണ്ടെന്ന് മാത്രമല്ല, അവർ alappuzha മുനിസിപ്പൽ ചെയർപേഴ്സൺ
അതെ
അതെ
ആയിരുന്നു.
അതെ,
സ്ഫുടമായിട്ട് നന്നായിട്ട്
നന്നായിട്ട് സംസാരിക്കും.
സംസാരിക്കും.
സംസാരിക്കാൻ കഴിവുള്ള ആളാണ്, നല്ല രാഷ്ട്രീയ പ്രസംഗം നടത്താൻ കഴിവുള്ള ആളാണ്, വളരെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു കാൻഡിഡേറ്റാണ്.
അതെ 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 അതെ
അങ്ങനെ ആരുടെയും കെയർ ഓഫിൽ വന്നതല്ല.
അതെ.
പക്ഷേ അതേപോലെ തന്നെ അവർക്ക് ഒരുപാട് വിരോധികളുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഇവരോടും വിരോധമുള്ള മറ്റൊരു നേതാവില്ല എന്ന് തന്നെ പറയാം. കാരണം അവർ താൻപോരിമയുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളതുണ്ട്. അപ്പോൾ arif എതിർഭാഗത്ത് നല്ലൊരു സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അപ്പോൾ ഈ ഒരു കണ്ടസ്റ്റിൽ ചെറിയ വ്യത്യാസത്തിൽ, അതും അധികമായിട്ടും ചേർത്തല മണ്ഡലത്തിൽ നിന്നുള്ള വോട്ട് കൊണ്ടാണ് ഇവർ ജയിച്ചത്.
അതെ
ചേർത്തല ആ പ്രദേശത്ത് നിന്ന് ഭയങ്കരമായിട്ട് മെജോറിറ്റി കിട്ടി. ബാക്കി എല്ലായിടത്തും ഏറെക്കുറെ തുല്യമായിട്ട് വന്നു. ചേർത്തലയിൽ നിന്നുള്ള വോട്ട് കൊണ്ട് arif നേരിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇപ്പോഴും ഇത്തവണ arif തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി. കുറച്ചും കൂടി കൺസോളിഡേറ്റ് ചെയ്ത അവസ്ഥയിലാണ് പുള്ളിയുള്ളത്.
പക്ഷേ alappuzha യിലെ CPM പല മണ്ഡലങ്ങളും, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കായംകുളത്ത് ഈ ഒരു CPM ഒരു പഴയ വിഭാഗീയത തുടർച്ച എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ചില ഗ്രൂപ്പുകൾ പരസ്പരം പോരടിക്കുന്ന രീതിയിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ alappuzha യിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത്തരം CPM തമ്മിലുള്ള ഒരു ചില കിടമത്സരങ്ങൾ.
alappuzha യിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ മാതിരിയുള്ള അതെ അനാരോഗ്യകരമായ പല പ്രവണതകളുമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജി സുധാകരനെതിരായിട്ടുണ്ടായ അച്ചടക്ക നടപടി
അതെ അതെ.
അതെ അതെ.
കായംകുളത്ത് പ്രതിഭക്കെതിരായിട്ട്
മാത്രമല്ല, കഴിഞ്ഞ ഇത്ര വലിയ 2021 LDF ജയിച്ച ഇലക്ഷനിൽ പോലും LDF സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം കുറയുകയാണ് ചെയ്തത് എല്ലാ മണ്ഡലത്തിലും.
ഉം, ഉം.
alappuzha യിൽ, അമ്പലപ്പുഴയിൽ, ഹരിപ്പാട്ട്.
അതിൽ ജി സുധാകരൻ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ള ആക്ഷേപം.
അല്ല, ഹരിപ്പാട്ട് സ്വാഭാവികം പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞ് അതേ ആക്ഷേപം മറ്റെല്ലാ മണ്ഡലത്തിലും ഉണ്ട്.
അതെ അതെ അതെ.
ആ alappuzha യിലും ഭൂരിപക്ഷം കുറച്ചു, ചേർത്തലയിലും ഭൂരിപക്ഷം കുറച്ചു, അരൂരും ഭൂരിപക്ഷം കുറച്ചു.
എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അത്തരം ഇഷ്യൂസ് CPM face ചെയ്യുന്നത് alappuzha യിലാണെന്ന് തോന്നുന്നു.
അത് മാത്രമല്ല, അവിടെ സാമുദായികമായിട്ടുള്ള ചില ചേരിതിരിവുകളും കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ VS സജീവമല്ല, അതിൽ പല ഘടകങ്ങളുണ്ട്.
പിന്നെ VS തീരെ സജീവമല്ലാത്തൊരു തെരഞ്ഞെടുപ്പ്.
അപ്പോൾ alappuzha യിൽ ഇപ്പോൾ സജി ചെറിയാൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗവും അതുപോലെ ജില്ലാ സെക്രട്ടറി നാസറിൻ്റെ വിഭാഗവുമായിട്ട് ചിത്തരഞ്ജനും ഒക്കെ ആയിട്ട് പല പ്രശ്നങ്ങളും അവിടെ ഉണ്ട്. അതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആ രീതിയിൽ പ്രതിഫലിച്ചോളുന്നില്ല. അപ്പോൾ ഇങ്ങനെ പല പ്രശ്നങ്ങളും അവിടെ നിൽക്കുന്നു. അതിനിടയിലാണ് സ്ഥാനാർത്ഥിയായിട്ട് arif തന്നെ വരും. ആരിഫിന് ആ രീതിയിലൊരു സ്വീകാര്യത പൊതുവേ ഉണ്ട് പാർട്ടിക്കാരുടെ ഇടയിൽ, പാർട്ടിക്കാരല്ലാത്തവരുടെ ഇടയിലും ഒരു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥിയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി നല്ല മത്സരം ഉണ്ടാക്കിയാൽ മാത്രമേ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. ഒന്നാമത് അവരുടെ ഷുവർ സീറ്റൊന്നുമല്ല. KC Venugopal ജയിച്ച് അദ്ദേഹം അത്ര വലിയ അഭ്യാസം ചെയ്തുകൊണ്ടാണ്.
ഉം, ഉം, ഉം. അതെ അതെ
KC വേണുഗോപാലിന് രണ്ട് സൗകര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, പുള്ളിക്ക് NSSൻ്റെ ശക്തമായ പിന്തുണയുണ്ട്. അതിനേക്കാൾ അധികമായിട്ട് SNDPയുടെ ശക്തമായ എതിർപ്പുണ്ടായിരുന്നു.
എതിർപ്പുണ്ടായിരുന്നു.
രണ്ട്, വെള്ളാപ്പള്ളി നടേശൻ പേരെടുത്ത് പറഞ്ഞ് തോൽപ്പിക്കാൻ ആഹ്വാനം ചെയ്ത സ്ഥാനാർത്ഥിയാണ് വേണുഗോപാൽ.
വെള്ളാപ്പള്ളി പേരെടുത്ത് പറഞ്ഞ്
ആ എതിർപ്പ് ഉള്ളിടത്തോളം കാലം പുള്ളിക്ക് ആരെയും ഭയപ്പെടേണ്ടതിരുന്നില്ല. മനസ്സിലായി? അത് വെള്ളാപ്പള്ളിയുടെ കുറ്റമല്ല. വെള്ളാപ്പള്ളി നടേശൻ ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിച്ചു, അതുകൊണ്ട് ഈഴവരുടെ വോട്ട് പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും കിട്ടുകയില്ല. മറിച്ച് വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിച്ചു അല്ലെങ്കിൽ
എതിർത്തു.
എതിർത്തു എന്ന ഒറ്റ കാരണത്താൽ ഈ alappuzha യിലെ പ്രബുദ്ധരായ നായന്മാരും ക്രിസ്ത്യാനികളും സംഘടിച്ച് ആ സ്ഥാനാർത്ഥി കൂട്ടി. അങ്ങനെയാണ് വേണുഗോപാൽ ജയിച്ചുകൊണ്ടിരുന്നത്. വേണുഗോപാലിനെ സത്യത്തിൽ വെള്ളാപ്പള്ളി സഹായിക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് ബാക്കിയുള്ളവർക്ക് മനസ്സിലായില്ലെന്ന് മാത്രം. അപ്പം ഇങ്ങനെ ഒരു സൗകര്യമൊക്കെ വേണുഗോപാലിനുണ്ട്. പിന്നെ വേണുഗോപാലിന് പണമുണ്ട്, പ്രവർത്തകരെ ഉത്തേജിപ്പിക്കാൻ സാധിക്കും, പലതരത്തിലുള്ള
അതെ അതെ അതെ
അഭ്യാസങ്ങളും വേലത്തരങ്ങളൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്.
അധികാര കേന്ദ്രത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നു പാർട്ടിയിലെ.
അതെ, പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്താണ് വേണുഗോപാൽ. ഇത്തവണ മത്സരിക്കുകയാണെങ്കിൽ നല്ല ജയസാധ്യതയുണ്ട്.
നല്ല ഫൈറ്റ്.
പക്ഷേ വേണുഗോപാൽ അല്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയാണെങ്കിൽ വേറെ ഞാൻ നേരത്തെ പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ കണ്ണൂരിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് സീറ്റ് കൊടുക്കണ്ടേ?
ഉം, ഉം, ഉം.
കോൺഗ്രസ് പോലെ ഒരു ദേശീയ പ്രസ്ഥാനത്തിന് ആലപ്പുഴയിൽ അല്ലാതെ വേറെ എവിടെ സീറ്റ് കൊടുക്കാൻ പറ്റുക?
അതെ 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 അതെ
ബാക്കി എല്ലാ സീറ്റുകളിലും സിറ്റിംഗ് എംപിമാരുണ്ട്.
അതെ
സിറ്റിംഗ് എംപിയെ
ആരെയും മാറ്റാൻ പറ്റില്ല.
അതെ അതെ.
മാറ്റിയിട്ട് മുസ്ലിമിനെ മത്സരിപ്പിക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതുകൊണ്ട് തിരുവിതാംകൂർ ഭാഗത്ത് ഏതെങ്കിലും മുസ്ലിമിന് സീറ്റ് കൊടുക്കണമെങ്കിൽ അത് ആലപ്പുഴയിൽ ഇന്നത്തെ നിലയ്ക്ക്
കോൺഗ്രസിന്
അല്ല, അല്ലെങ്കിൽ ഇപ്പൊ കണ്ണൂര് ഈ പറഞ്ഞ പോലെ അവരൊരു
അപ്പോഴും ഒരാളെ ആവുള്ളൂ. ഒരാൾ കൂടി കൊടുക്കണം. ഒരാൾക്ക് മലബാറിൽ കൊടുക്കണം, ഒരാൾക്ക് തിരുവിതാംകൂർ കൊടുക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപ്പോൾ ആലപ്പുഴയിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് അനിവാര്യമായിട്ട് വരും.
അങ്ങനെ ആ ഒരു ഇക്വേഷൻ്റെ പുറത്ത് പോകുകയാണെങ്കിൽ അല്ലേ?
അപ്പോൾ പിന്നെ ആര് മത്സരിക്കും എന്നുള്ളതാണ് ചോദ്യം. അതിന് പാകത്തിന് ഒരു താൻപൊരുമയുള്ള ഒരു നേതാവ് ഇന്നിപ്പോൾ തിരുവിതാംകൂർ ഭാഗത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നോക്കിയിട്ട് അല്ലെങ്കിൽ പിന്നെ ഷാഫി പറമ്പിലിനെ പാലക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന്
അല്ലെങ്കിൽ പിന്നെ ഇനി ഷാനിമോൾക്ക് തന്നെ.
അത് ഒരിക്കലും
ആലപ്പുഴയിൽ അല്ല, ഞാൻ
അതെ അതെ.
പ്രായോഗികമായ ഒരു ചിന്ത അല്ല, ചിന്ത.
പ്രായോഗികമാണോന്നല്ല ഞാൻ പറഞ്ഞ, ആ രീതിയിലുള്ളൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് മത്സരിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവിന്, പുതിയ ഒരാളെ, ചെറുപ്പക്കാർ.
പുതിയ ചെറുപ്പക്കാരുടെ
പക്ഷേ കോൺഗ്രസിൻ്റെ പാർട്ടി അവർ ജന്മം കാലത്ത് വൈദ്യശാസ്ത്രം പരാജയപ്പെടാതെ ഒരു സീറ്റ് ആർക്കും കൊടുക്കുകയില്ല. കോൺഗ്രസ് ഇന്നിപ്പോൾ ഇന്നത്തെ നിലയിലായിപ്പോയതിൻ്റെ ഒരു കാരണം ഇതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഘടകം അവിടെ ഉണ്ട്. അല്ലാണ്ട് ഇപ്പോൾ ഉള്ള ആലപ്പുഴയിലെ നേതാക്കന്മാരൊന്നും വെച്ചിട്ട് അവിടെ വലിയ അത്ഭുതമൊന്നും സംഭവിക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
പിന്നെ കോൺഗ്രസ് ഈ പറഞ്ഞതുപോലെ അവസാനം വേണുവിനെ തന്നെ ഇറക്കാം, വേണുഗോപാലിനെ തന്നെ ഇറക്കാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയിലെ മത്സരം ഒന്ന് മാറും.
അല്ല, വേണുവിനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എവിടെ റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നുള്ള ചോദ്യമുണ്ട്.
അതെ.
വേണുഗോപാൽ നല്ല സ്ഥാനാർത്ഥിയാണ്, ഒരു സംശയമില്ല.
നല്ല സ്ഥാനാർത്ഥിയാണ്, ആലപ്പുഴക്ക് ഫിറ്റാണ്.
അതിഗംഭീരനായ സ്ഥാനാർത്ഥിയാണ്. ആരിഫിനെ വെല്ലുവിളിക്കാൻ പറ്റിയ ശക്തനായ സ്ഥാനാർത്ഥിയാണ്.
അതെ,
അതായത് ജയമാണ് ആത്യന്തികമായിട്ട് മണ്ഡലം തിരിച്ചു പിടിക്കണം, ലോക്സഭയിൽ ഈ പറഞ്ഞ പോലെ കേരളത്തിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടുക എന്നുള്ളൊരു ചിന്തയൊക്കെ വന്നു കഴിഞ്ഞിട്ട് അങ്ങനെ ചില കാൽക്കുലേഷൻസ് ഒക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ വേണുവിനോട് മത്സരിക്കാൻ പറയാം.
അതെ
അങ്ങനെ KC മത്സരിക്കുകയാണെങ്കിൽ മാത്രമാണ് അവിടെ ഒരു അല്ലേ ആ രീതിയിലൊരു, അല്ലെങ്കിൽ LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക്
അതെ, KC LDFന് ഈസിയായിട്ട്
ആരിഫിന് ജയിക്കാവുന്നൊരു
അതെ ഒരു സ്ഥലമാണ് ആലപ്പുഴ.
ജയിക്കാവുന്ന സാഹചര്യമാണ് alappuzha.
അതെ
ഒന്നാമത് അതൊരു ഇടതുപക്ഷ സ്വഭാവമുണ്ടല്ലോ.
അതെ
സ്വഭാവമുള്ള
ഈ പുന്നപ്ര
അതെ
മണ്ഡലമാണ്. അതെ,
വയലാറിൻ്റെയും അതുപോലെ വലിയ ചുടുകാടിൻ്റെയും ഒക്കെ വലിയ പാരമ്പര്യമുണ്ടല്ലോ.
അതെ. പിന്നെ ആരിഫിനോട് അല്ലേ, പിന്നെ ആരിഫിന് ആ രീതിയിലുള്ളൊരു പ്രശ്നങ്ങളില്ല അവിടെ.
ആരിഫിനോട് പ്രത്യേകിച്ച് ആർക്കും അങ്ങനെ
പ്രത്യേകിച്ച് അങ്ങനെ എതിർപ്പൊന്നും ആരിഫിനോട് ഇതുവരെ ഒന്നും കേട്ടതായിട്ട് അറിയില്ല.
അതെ അതെ, എതിർപ്പൊന്നുമില്ല, ഇല്ല, അറിയില്ല.
കഴിഞ്ഞ ഇലക്ഷനിൽ BJP field ചെയ്തത് KS Radhakrishnan. അദ്ദേഹം നല്ലൊരു പ്രഭാഷകനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. പിന്നെ കോൺഗ്രസ്സിലിരുന്നുകൊണ്ട് ഒരുപാട്
കോൺഗ്രസിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും നേടുകയും അവസാനം കോൺഗ്രസിൽ ചാടുകയും ചെയ്ത ആളാണ്.
ആനുകൂല്യങ്ങളും നേടിയ ആളാണ്. PSC chairman പദം വരെ കിട്ടിയ ആളായിരുന്നു.
അതെ.
പക്ഷേ bjp വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ അദ്ദേഹം സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വോട്ട് അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് ഇത്തവണ വീണ്ടും KS Radhakrishnan തന്നെ വന്നുകൂടായില്ല. കുറെ കൂടി മെച്ചപ്പെട്ട ഒരു പ്രകടനം BJPക്ക് കാഴ്ചവെക്കാൻ പറ്റും അല്ലേ?
അതെ, കോട്ടയത്തുള്ള അത്ര പോലും BJP, എറണാകുളത്തോ കോട്ടയത്തോ ഉള്ള അത്ര പോലും BJPക്ക് സ്വാധീനമില്ലാത്ത ഒരു പ്രദേശമാണ് alappuzha. പക്ഷേ ഡോക്ടർ KS Radhakrishnan മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് മറ്റു ചില അനുകൂല ഘടകങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രസൻറ്റബിൾ കാൻഡിഡേറ്റാണ്.
അതെ,
അത് PSC ചെയർമാനായിരുന്നു, വൈസ് ചാൻസലറായിരുന്നു, എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്, മറ്റു തരത്തിൽ സ്വീകാര്യതയുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അദ്ദേഹത്തിന് കിട്ടി.
പൊതുസമൂഹത്തിൽ വളരെ പ്രസന്റബിൾ ആയിട്ടുള്ള.
പൊതുസമൂഹത്തിൽ വളരെ പ്രസക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെ ആരായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല.